ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മവിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കുറേ ദിവസങ്ങളായി പ്രതിപാദിച്ചു വന്നിരുന്നത് ഷോഡശ കർമ്മങ്ങളെക്കുറിച്ചായിരുന്നു. ഞാൻ തുടക്കത്തിലെ സൂചിപ്പിച്ചിരുന്നു, ഒരു ജീവൻ അമ്മയുടെ ഗർഭത്തിൽ ഉത്ഭവിക്കുന്ന സമയം മുതൽ ആ ജീവന്റെ അന്ത്യേഷ്ടി കർമ്മം വരെയുള്ള പതിനാറ് തലങ്ങൾ, അതിനാണ് നമ്മൾ ഷോഡശകർമ്മം എന്ന് പറയുന്നത്. അതിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് അന്നപ്രാശനം, അതായത് ചോറ് ഊണ്, അതേക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്, അതെങ്ങനെ നിർവഹിക്കണം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്, കാരണം നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും അറിയാതെ പോകുന്ന, അത് നമ്മുടെ ജീവിതത്തിൽ അവശ്യം അറിഞ്ഞിരിക്കേണ്ടതായ ചില കാര്യങ്ങളാണ് ഇത്. സാധാരണ എല്ലാവർക്കും അതേക്കുറിച്ച് ഗ്രാഹ്യമില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ഈ ഷോഡശകർമ്മങ്ങളിൽ ഒൻപതാമത്തേതായ ചൗളം എന്ന കർമ്മത്തെക്കുറിച്ചാണ്. അത് അതിന്റെ അനുഷ്ഠാനക്രമവും ഇത് നമ്മൾ വിവരിക്കുന്നുണ്ട് ലഘുവായിട്ടെങ്കിലും. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് പരമാവധി ഈ ജ്ഞാനശകലങ്ങൾ എല്ലാവരിലും എത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചൗളം ഈ ചടങ്ങിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിലവിളക്ക് വെച്ച് നമ്മൾ ഗണപതി നിവേദിച്ച് മംഗളപ്രാർത്ഥനകളെല്ലാം കഴിച്ച്, അതായത് ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയെ എന്ന് ജപിച്ച് അതിനുശേഷം നമ്മൾ സങ്കല്പം ചൊല്ലാറുണ്ട്. മമ സുതസ്യ ബലായുർവച്ചോരഭിവൃദ്ധി ദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം ചൗള സംസ്കാരാഖ്യം കർമ്മ കരിഷ്യേ എന്ന് മഹാസങ്കല്പം ചൊല്ലിയതിന് ശേഷം ദർഭമുളയും ജലവും കത്തിയും കൊണ്ട് എടുത്ത് കൈ നനച്ച് ദർഭമുള കൊണ്ട് കത്തി ഒന്ന് തുടച്ച് ഒരു ഈ കുട്ടിയുടെ ഒരു മൂന്ന് രോമങ്ങളെങ്കിലും ശിരസിൽ നിന്ന് മുറിച്ച് അത് പുറത്ത് കളഞ്ഞ് കൈയും കൈ കഴുകി ശിശുവിനെ നമ്മൾ പുറത്ത് കൊണ്ടുവന്ന് ദേശാചാരമനുസരിച്ച് തല മുണ്ടനം ചെയ്ത് കുളിപ്പിച്ചു കൊണ്ടുവന്നാൽ പുണ്യാഹം തളിച്ച് അതുപോലെ ഗണപതി വിടർത്തി ഈ ചടങ്ങ് അവസാനിപ്പിക്കുന്നതാണ്. അതിന് ചൗളം എന്ന് പറഞ്ഞാൽ മുടി മുറിക്കൽ എന്നാണ് സാരം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതോടൊപ്പം കാതുകുത്ത് നടത്തുന്നവരുണ്ട്, അതിൽ തെറ്റില്ല. നമുക്ക് ഈ ചടങ്ങുകൾ ഒരുപോലെ ഒരുമിച്ച് നടത്തി ഈ കാര്യങ്ങൾ ഗണപതി വിടർത്തി ഈ ചടങ്ങ് അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരിലും ഈ സന്ദേശം എത്തിക്കണം. ഷോഡശ കർമ്മങ്ങളിൽ ചൗളം എന്ന ചടങ്ങിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പരമാവധി എല്ലാവരിലും, ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നമസ്തേ.